Evening, Ratheesh Parappanangadi കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ. അതായത് നമ്മളെ നാടാണിത്, പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിന്റെ കുളം. ഇവിടെ ഉത്സവമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്തട്ടോ, മുൻകൂട്ടി എല്ലാവരും ക്ഷണിക്കുകയാണ്. നവരാത്രി, കുട്ടികളെ എഴുത്തിനിരുത്ത്, ചോറൂണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ കാണാൻ. ഭക്ഷണമൊക്കെ ഉണ്ട്. ഇത് നമ്മളെ രാധാകൃഷ്ണേട്ടൻ, ശ്രീനാഥിന്റെ അച്ഛനാണ്. അപ്പോൾ മൂപ്പര് പോണ അതേ സ്ഥലത്തേക്ക് ഞാനും പോകുന്നത്, മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിന്റെ മുന്നേ ഇതാ നമ്മളെ ആൽമരമൊക്കെ കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി, അപ്പോൾ ഒന്ന് എടുത്താണ്. അവിടെ നമ്മളെ സുമേഷ് ചേട്ടനുണ്ട്. അവിടെ വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. അമ്പലത്തിന്റെ അവിടെ ഓഡിറ്റോറിയമൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പലത്തിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. മൊത്തം വീഡിയോ ഇടണം, ലൈറ്റും കാര്യങ്ങളും. 10 ദിവസം അടിപൊളി കലാപരിപാടികളായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ പിഷാരിക്കൽ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എല്ലാവരും വരിക, പ്രോഗ്രാം കാണാൻ. നവരാത്രി ഉത്സവമാണ്. ഡേറ്റ് ഒക്കെ ഉണ്ട് 22/9 സ്റ്റാർട്ട് ചെയ്യുന്നത്, 2025. പിന്നെ നമ്മൾ പിന്നെ ഇവിടുന്ന് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ അത് ബൈക്ക് കൊണ്ട് പോവാണ്. ഇത് ധ്രുവിന്റെ സ്കൂളിന്റെ അടുത്താണ് അടുത്ത അമ്പലം കിടക്കുന്നത്. നെടുവ വീരയാൻ പഴയ തെരു മഹാഗണപതി ക്ഷേത്രമാണ്. ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലേക്ക് വന്ന അമ്പലമാണ്, ഫുൾ അമ്പലങ്ങൾ തന്നെയാണ്. അപ്പുറത്തെ സൈഡ് പോയ പള്ളികളും. അത്രയും നല്ല മത സൗഹാർദ്ദമുള്ളൊരു ഏരിയയാണ്. ഇതാണ് ധ്രുവിന്റെ സ്കൂൾ കേട്ടോ, പരപ്പനാട് കോവിലക ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. അപ്പോൾ നമ്മളിതാ നേരെ കയറിയതാ ധ്രുവിന്റെ ക്ലാസ്സാണ് കാണുന്നത്. ധ്രുവിനതാ ടീച്ചർ കൂട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതവിടെ കണ്ടോ, ഒരു വെറൈറ്റി ഞാൻ കണ്ടോ. അവിടെ കുട്ടികളൊക്കെ കണ്ടോ, ചക്രഷൂ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നടക്കണേ. സ്കാറ്റിങ് ഇവിടെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്പോർട്സിന് നല്ല സപ്പോർട്ടാണ് കേട്ടോ. കുട്ടികളെ കണ്ടപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം. ഇത് നമ്മളെ ബിബിയാട്ടന്റെ മകനാണ്. കുട്ടികൾ പ്രാക്ടീസിലാണ്. അപ്പോൾ ഞാൻ അത് ധ്രുവിന്റെ അടുത്തേക്ക് പിന്നെ ഒന്നും നോക്കിയില്ല. ധ്രുവ് എത്തിക്കഴിഞ്ഞു. ധ്രുവ് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല. ധ്രുവിന്റെ ഫാൻസ് കൊണ്ട് 5 കളിയായിരുന്നു ഇവിടെ. ധ്രുവിന്റെ ഫ്രണ്ട്സിന്റെ ഒരു വീടുണ്ട്. ഇതാ ഞങ്ങൾ നേരെ വന്നതാ മിയുനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിയുനെ കൂട്ടാൻ വന്ന് നേഴ്സറിയിലേക്ക് വന്നപ്പോൾ ധ്രുവിന്റെ വെയിറ്റ് ഒന്ന് എടുക്കാമെന്ന് ടീച്ചർ പറഞ്ഞു. നേഴ്സറിയൊക്കെ സൂപ്പറായിട്ട്, നമ്മൾ പഠിച്ച നേഴ്സറിയാണ്. കാലം മാറും തോറും കോലം മാറും എന്ന് പറഞ്ഞ പോലെ ഹൈ സെറ്റപ്പായിട്ടുണ്ട് നേഴ്സറി. കുട്ടികൾക്കുള്ള ഭക്ഷണവും കളിപ്പാട്ടങ്ങളും എല്ലാം സൂപ്പറാണ്. അവർക്കണ്ട് പോകാൻ തോന്നണില്ല. അപ്പോൾ ധ്രുവിന്റെ വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ പറഞ്ഞു. ധ്രുവ് ഇവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചത്. ധ്രുവും മൂത്താൾ ധ്യാനവും എല്ലാവരും ഇവിടെ പഠിച്ചത്. പിന്നെ കണ്ട സന്തോഷത്തിലാണ് ധ്വനി കിടന്ന് അടി തമർക്കണേ.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊരു ചെറിയൊരു ഹാള് പോലെയായിരുന്നു. അപ്പോൾ കണ്ടില്ല, ബെഞ്ച്, ഡെസ്ക്, എല്ലാ ഐറ്റംസും കുട്ടികൾക്ക് വേണ്ട. പ്രത്യേകിച്ച് പറയേണ്ട ഫുഡിൻ്റെ മെയിൻ കേട്ടോ. പിന്നെ അവരെ ശ്രദ്ധിക്കണ ഈ ശശികല ടീച്ചറായാലും പിന്നെ അവിടുത്തെ ചേച്ചിയായാലും അത്രയും കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ട്. വേണ്ട സമയത്ത് ഭക്ഷണവും കിടന്നുറങ്ങാനുള്ള സൗകര്യവും എല്ലാതും സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് കുട്ടികളെ കളികൾ കണ്ടിട്ട് പോരാൻ തോന്നണില്ല. അപ്പോൾ ധ്രുവിൻ്റെ വെയിറ്റ് ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ, ധ്രുവിൻ്റെ വെയിറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് മെല്ലെ അങ്ങോട്ട് എസ്കേപ്പ് ആവാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതാ ബലൂൺ കൊടുത്തു, ഒരു ബലൂണ് പൊട്ടി. ഇന്നെന്തോ ഓറഞ്ച് ഡേ അങ്ങനെ എന്തോ ആണ്. ഇതാ നമ്മളൊരു ആളാട്ടോ ഇത്. ഞാൻ വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ മോഹനൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആൾ. എന്നെ കണ്ടപ്പം വണ്ടി നിർത്തിച്ചിട്ട് പറഞ്ഞു ഒരുപാട് കച്ചവടം ഉണ്ട് പറഞ്ഞു. അതിനെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ പുള്ളിക്കാരനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, എല്ലാവരും മറക്കണ്ട. പിന്നെ നേരെ അതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അത് അമ്മയും വൈഫും അച്ഛമ്മയും രണ്ടാളും കൂടി ഇതാ കാത്തിക്കുക. അമ്മയും അച്ഛമ്മയും അങ്ങനെ പറയാം അല്ലേ. ഇതൊക്കെ കാത്തിന്തൊക്കെയാണ് നമ്മൾ കൊച്ചു കുടുംബത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നമ്മളിങ്ങനെ കയറി വരണുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും, ചെറിയ രീതിയിലെങ്കിലും. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ പേജ് അതേപോലെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ഷെയറും സബ്സ്ക്രൈബും ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.